ഹിന്ദു തത്വശാസ്ത്രത്തിലെ സമയചക്രം വളരെ വിശാലവും ഗഹനവുമാണ്. ഇതിൽ യുഗങ്ങൾ, മന്വന്തരങ്ങൾ, കൽപ്പങ്ങൾ തുടങ്ങിയ ഘട്ടങ്ങൾ ഉൾപ്പെടുന്നു. കാലചക്രം നാല് യുഗങ്ങളായി വിഭജിക്കപ്പെടുന്നു. കൃതയുഗം അഥവാ സത്യയുഗം പതിനേഴ് ലക്ഷത്തി ഇരുപത്തെട്ടായിരം വർഷം, ത്രേതായുഗം പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം വർഷം, ദ്വാപരയുഗം എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം വർഷം, കലിയുഗം നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷം. ഈ നാല് യുഗങ്ങൾ ഒരുമിച്ച് ചേർന്നാൽ ഒരു മഹായുഗം അഥവാ ചതുർയുഗം അഥവാ ദിവ്യയുഗം ഉണ്ടാകുന്നു. ഒരു മഹായുഗത്തിന്റെ ആകെ ദൈർഘ്യം നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വർഷം. ഇപ്പോൾ നമ്മൾ കലിയുഗത്തിലാണ്. ശ്രീകൃഷ്ണൻ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചുപോയതിനു ശേഷം മൂവായിരത്തി നൂറ്റി രണ്ട് ബി സിയിൽ കലിയുഗം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അയ്യായിരത്തി നൂറ്റി ഇരുപത്തിയേഴ് വർഷം കഴിഞ്ഞു. യുഗങ്ങൾ ചക്രവാളമായി ആവർത്തിക്കുകയാണ്. യഥാക്രമം സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്ന ക്രമത്തിലാണ് യുഗങ്ങൾ പുനരാവൃത്തിയാകുന്നത്. കലിയുഗം അവസാനിച്ചാൽ വീണ്ടും സത്യയുഗം തുടങ്ങും. ഒരു സമ്പൂർണ്ണ മഹായുഗം അഥവാ ചതുർയുഗം നീളുന്നത് നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വർഷം ആണെന്നും ഈ ചക്രം ഒരിക്കലും അവസാനിക്കാത്തതാണെന്നും ഹിന്ദുമതശാസ്ത്രം വ്യക്തമാക്കുന്നു. ഒരു മനുവിന്റെ ഭരണകാലം ഒരു മന്വന്തരമായി കണക്കാക്കപ്പെടുന്നു. ഒരു മന്വന്തരത്തിന്റെ ദൈർഘ്യം എഴുപത്തി ഒന്ന് മഹായുഗങ്ങൾ. ഓരോ മന്വന്തരത്തിലും ഒരു മനുവാണ് മനുഷ്യരാശിയെ നയിക്കുന്നത്. ഇപ്പോൾ ഏഴാമത്തെ മന്വന്തരത്തിൽ വൈവസ്വത മനുവിന്റെ കാലത്താണ്. ഇരുപത്തിയെട്ടാമത്തെ മഹായുഗത്തിലും. ഒരു കൽപ്പം പതിനാല് മന്വന്തരങ്ങളും സന്ധ്യകാലങ്ങളും ചേർന്നതാണ്, അതായത് നാനൂറ്റി മുപ്പത്തിരണ്ട് ബില്യൺ വർഷം. ഒരു കൽപ്പം ബ്രഹ്മാവിന്റെ ഒരു പകൽ ആയുസ്സിന് തുല്യമാണ്. ബ്രഹ്മാവിന്റെ ഒരു രാത്രിയും അതേ ദൈർഘ്യമുള്ളതായിരിക്കും. ബ്രഹ്മാവിന്റെ നൂറ് ദിവ്യവത്സരങ്ങൾ ചേർന്നത് ഒരു മഹാകൽപ്പം, അതായത് മുന്നൂറ്റി പതിനൊന്ന് ദശാംശം പൂജ്യം നാല് ട്രില്യൺ വർഷം. ഇപ്പോൾ ബ്രഹ്മാവിന്റെ അൻപത്തി ഒന്ന് ആമത്തെ വർഷത്തിന്റെ ആദ്യത്തെ ദിനമാണ്, അതായത് അൻപത് ബ്രഹ്മാവർഷങ്ങൾ കഴിഞ്ഞു. ബ്രഹ്മാവിന്റെ ആയുസ് കഴിഞ്ഞാൽ മഹാപ്രളയം ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പുരാണങ്ങൾ പ്രകാരം ശ്വേതവരാഹ കൽപ്പത്തിലാണ് നാം ഇപ്പോൾ. ഭാവിയിൽ പത്മകൽപ്പം, വാമനകൽപ്പം തുടങ്ങിയവ വരും. ഇതിലൂടെ ഹിന്ദുമതത്തിൽ സമയചക്രം ഒരിക്കലും അവസാനിക്കാത്ത ചക്രവാളം ആണെന്ന് മനസ്സിലാക്കാം.